സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
സാറ് ശരിക്കും ഞാൻ മനസ്സിലാക്കിയത് സാർ LLB ബിരുദധാരിയാണ് അല്ലേ? അല്ലേ?
ബിരുദധാരിയല്ലേ, LLB completed.
LLB കഴിഞ്ഞ ആളാണ് അല്ലേ?
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
பணக்காரன் இல்லடா, படிச்சவன் தான் பெரியவன். இனி நீ அடி இடி கூண்டா பண்ணி ஒண்ணும் செய்யണ്ട.
ഞാനും ബാക്ക് ബെഞ്ചിലും ഫ്രണ്ട് ബെഞ്ചിലും എല്ലാ ബെഞ്ചിലും ഇരുന്നിട്ടുണ്ട്.
ഇവന് കമ്പ്യൂട്ടർ മുതൽ കാളകൂട്ടൽ വരെ അറിയാം, പക്ഷെ ഇവനായിട്ടൊന്നും സമ്മതിക്കില്ല, വിനയം കൊണ്ടാ.
എന്നാ ഈ സത്യസന്ധന അങ്ങോട്ട് പോട്ടെ.
അനിയ നിൽ.
വി Sivankutty എന്ന വിദ്യ ആവാസ മന്ത്രി LLB കാരനാണ് കേട്ടോ. പക്ഷേ അദ്ദേഹം ജയിച്ചിട്ടൊന്നുമില്ല, കോട്ട് വിട്ടിട്ടില്ല.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
ഇവർക്കൊക്കെ ഇതുപോലുള്ള ഉടായ്പുകാർക്കൊക്കെ LLB വളരെ നിസ്സാരമായിട്ട് ദോശ ചുട്ടെടുക്കുന്ന ലാഘവത്തോടെ കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത്.
പറയും പറയരുത് പറയും പറയരുത് പറയും.
ലോ അക്കാദമി എന്നോ മറ്റോ ആണ് അതിന്റെ പേര്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
നമ്മുടെ ഈ കൈരളി ചാനലിലൊക്കെ പാചക പരിപാടിയായിട്ട് വരുന്ന ഒരു ലക്ഷ്മി നായരുണ്ടല്ലോ, അവരുടെ പിതാവ് തുടങ്ങിയ ഒരു സംരംഭമാണ് അത്. ഇതിനു വേണ്ടി മാത്രം തുടങ്ങിയതാണ് എന്നാണ് പറയപ്പെടുന്നത്.
ഒന്ന് പതുക്കെ പറ, പറഞ്ഞു പറഞ്ഞ് തെളിവുണ്ടാക്കല്ലേ.
അതായത് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയുള്ള പലരുടെയും പേരിന്റെ കൂടെയുള്ള LLB ഈ സ്ഥലത്ത് നിന്ന് കിട്ടുന്നതാണ്.
ആര് പറഞ്ഞു?
അതിന് വലിയ വിവരവും വിദ്യാഭ്യാസവും ഒന്നും വേണമെന്നില്ല. രാഷ്ട്രീയമായിട്ട് പിടിപാടും കുറച്ച് പണവും മാത്രം മതി, ഈ സാധനം അടിച്ചു കിട്ടും.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
999 എങ്കിൽ അത് പറയേണ്ടത് 9999 എന്ന് പറയും. തിരിച്ച് ആണെങ്കിൽ മറിച്ചും പറയുന്ന ഒരു മുതലാണ്. അത് നമ്മൾ പലതവണ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളതാണ്.
That is not decided. That is not decided.
ഇപ്പൊ ഞമ്മക്ക് പെരുത്തി വിശ്വാസായി.
തിരുമേനി സോറി, ഉമ്മാരെല്ലാം കള്ളന്മാരാ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.